ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തെറ്റിയിൽ വേറൊരു തെറ്റിയുമായിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്തി എപ്പോഴും അണുവിമുക്തമാക്കണം. അതിന് ഹൈഡ്രജൻ പെറോക്സൈഡ് മുക്കി അണുവിമുക്തമാക്കിയതിന് ശേഷം വേണം നമുക്ക് ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കാൻ. അതായത് ഒരു തെറ്റിയിൽ വേറൊരു തെറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇങ്ങനെ തെറ്റിയുടെ കമ്പ് കട്ട് ചെയ്ത് കളയണം. അത് അകത്ത് മുറിക്കണം. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് ഈ ഒരു തെറ്റിയുടെ ഒരു കമ്പാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അതിന് ഒരു തെറ്റിയുടെ കമ്പ് ഇങ്ങനെ മുറിച്ച് അത് വി വി ഗ്രാഫ്റ്റിംഗ് എന്ന് പറയും. വി ആകൃതിയിൽ ഗ്രാഫ്റ്റ് ചെയ്യും. വി ആകൃതിയിൽ വെട്ടണം. വി ആകൃതിയിൽ വെട്ടിയിട്ട് നമ്മൾ ഇതുപോലെ കമ്പ് മുറിച്ച് ഇത്ര അതിൻ്റെ മധ്യഭാഗം കീറിയിട്ട് ഇത് ഈ വെട്ടിയ ഭാഗത്ത് നമ്മൾ കൈ തൊടരുത്. കൈ തൊട്ടാൽ അത് കിളിക്കത്തില്ല. എന്നിട്ട് ഈ തെറ്റിയുടെ കീറിയ ഭാഗത്തോട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. ഇനിയും ഗ്രാഫ്റ്റിംഗ് പേപ്പർ വെച്ച് കെട്ടണം. ഗ്രാഫ്റ്റിംഗ് പേപ്പർ നമുക്ക് ഓൺലൈനിൽ കിട്ടും. എല്ലാവരും കണ്ടല്ലോ. ഇങ്ങനെ വി ആകൃതി വെട്ടിയിട്ട് നമ്മൾ അതിനകത്തോട്ട് ഇറക്കിയിട്ട് ആ രണ്ടും കൂടെ മുറുക്കി പിടിച്ചിട്ട് ഇത് ഗ്രാഫ്റ്റിംഗ് പേപ്പർ വെച്ച് നമ്മൾ ഇതിനെ അങ്ങ് ചുറ്റിക്കെട്ടണം. നല്ല രീതിയിൽ അങ്ങ് ചുറ്റിക്കെട്ടണം. ഇതിനകത്ത് മഴ പെയ്താലൊന്നും വെള്ളമൊന്നും ഈ ഗ്രാഫ്റ്റിംഗ് പേപ്പർ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ കെട്ടാം. ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തേക്കൂടെ ഇങ്ങനെ കെട്ടണം. ഗ്രാഫ്റ്റിങ് എല്ലാവർക്കും ഇനിയും ഒരു കവർ എടുത്തിട്ട് അതിനകത്ത് ഇച്ചിരി വെള്ളം നനയ്ക്കണം.
പട്ടി വരുന്നു.
അകത്ത് വെള്ളം നനച്ചിട്ട് അത് കുടഞ്ഞ് ഇതിനകത്തിലോട്ട് നമ്മൾ ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നത്. ചെയ്ത് ഒരു 20 ദിവസം ആകുമ്പോഴത്തേന് നമുക്ക് ഇത് കിളിക്കും. ഇത്രയും കാര്യമേ ഉള്ളൂ. അത് കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ 2 തെറ്റി ഇതേ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സക്സസ് ആയോ ഇല്ലയോ നമുക്കൊന്ന് നോക്കാം. കണ്ടോ, കണ്ടോ, ഇത് മഞ്ഞ തെറ്റിയ, അത് ശരിയായി. അത് കഴിഞ്ഞിട്ട് വേറെ നമ്മൾ സൈസ് തെറ്റിയായത് അതും കിളിച്ചു. വേണ്ട, ആ തെറ്റിയെ നമ്മൾ ഇതുപോലെ ചെയ്തതാ. ഈ റോസ് തെറ്റിയേൽ റെഡ് കളർ നമ്മൾ പിടിപ്പിച്ച്. അത് കഴിഞ്ഞിട്ട് വേണ്ട കൊലയോടുണ്ടാകുന്ന വേറെ സൈസ് തെറ്റിയ, ഈ റോസ് തെറ്റിയെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് പിടിപ്പിച്ചത്. എല്ലാ മനുഷ്യർക്കും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ വി ഗ്രാഫ്റ്റിങ് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമുക്കൊരു തെറ്റിയെ പല കളറ്, ഞാൻ ഈ തെറ്റിയേലിപ്പം 6 കളറ് തെറ്റി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. 2-3 കളറിൽ പൂവുണ്ട്, 2 കളർ ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഒരാഴ്ചയോടെ കഴിഞ്ഞിട്ട് ഞാൻ കവർ ഊരുന്നുള്ളൂ. കിളിച്ച്. അതുപോലെ വേറൊരു തെറ്റിയേലും നമുക്ക് അപ്പുറത്തൊരു തെറ്റിയുണ്ട്, അതിലൂടെ ഗ്രാഫ്റ്റ്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഈ തെറ്റിയേലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4-5 കളറ് തെറ്റി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്ത് 5 എണ്ണത്തിൽ പൂവുണ്ട്. മഞ്ഞ തെറ്റി, ഈ കൊലയോടുണ്ടാകുന്ന തെറ്റി, പൂവെല്ലാം പൊഴിഞ്ഞു. റെഡ്. വേറൊരു തെറ്റിയുടെ ഞാൻ ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. അത് വി ആയിട്ട് വി ആകൃതി രണ്ട് സൈഡും വെട്ടിയെടുക്കണം. വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ ബി ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്. അതിന് ഒരു തെറ്റിയുടെ കമ്പ് മുറിച്ചിട്ട് ഇലയൊക്കെ മൂന്ന് മേളിലോട്ട് ഇലയുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കോതിക്കളഞ്ഞതിന് ശേഷം ഇതിനകത്ത് നടുക്ക് ഭാഗത്തൂടെ നമ്മളൊരു കത്തി ഇറക്കും. ഇറക്കിയിട്ട് ഇത് അതിലോട്ട് നമ്മൾ വി ആകൃതിയിൽ വെക്കുന്നത് അതിനകത്തോട്ട് ഫില്ല് ചെയ്ത്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയി എത്തുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.